Hi friends, Calculus Learning സ്വാഗതം. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും 2025-ൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് എന്ന് വരുമെന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വാർത്തകൾ കൃത്യമായിട്ട് അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓൺ ആക്കി വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഇടുന്ന വാർത്തകളൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും റിസൾട്ട് കാത്ത് നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അത്രയും ടെൻഷനൊന്നും ഇപ്പോഴേ അടിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്കറിയാം, പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും റിസൾട്ട് എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ടിന് ശേഷമായിരിക്കും വരുന്നത്. അപ്പോൾ ഇതുവരെ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ടിൻ്റെ പോലൊരു ഡേറ്റ് കൺഫർമേഷൻ വന്നിട്ടില്ല. എനിവേ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും, മെയ് മാസം ഉറപ്പായിട്ട് നിങ്ങളുടെ റിസൾട്ട് വരും. മെയ് മാസം ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ ആയിരിക്കും പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നത്. കൂടിപ്പോയാൽ തേർഡ് വീക്ക് വരെ, അതിനപ്പുറമൊന്നും പോകാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് മെയ് ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്ക് ആയിരിക്കും വരുന്നത്. പ്ലസ് വണ്ണിൻ്റെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ലല്ലോ. പക്ഷേ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അടുത്ത അഡ്മിഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടതുകൊണ്ട് ഉറപ്പായിട്ടും പ്ലസ് ടുവിൻ്റെ റിസൾട്ട് മെയ് ആദ്യത്തെയോ രണ്ടാമത്തെയോ വീക്കിൽ വരും. അപ്പോൾ റിസൾട്ടിൻ്റെ ഡേറ്റ് കൃത്യമായിട്ട് കൺഫർമേഷൻ വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ആക്കി വെച്ചേക്കുക. Thank you for watching Calculus Learning.